സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് mohanlal-ന്റെ ഒരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം അമ്മ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു സമയത്ത് അദ്ദേഹം ശ- എല്ലാവരോടും പറയുകയാണ്, എന്നെ ശല്യപ്പെടുത്തരുത്, അതായത് ദേഷ്യപ്പെട്ടുകൊണ്ട് എന്നെ ശല്യപ്പെടുത്തരുത്. അവിടെ lalettan കീ ജയ്, lalettan കീ ജയ് എന്നൊക്കെ ഒരുപാട് പേര് വിളിച്ചിങ്ങനെ അലറുന്നുണ്ട്. അവരോടൊക്കെയാണ് പറയുന്നത് എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് ഇദ്ദേഹം ധാർഷ്ട്യത്തോടു കൂടി പറയുകയാണ്. ആ ധാർഷ്ട്യം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എൺപത് കോടിയോളം രൂപ പോയതിന്റെ ഒരു ധാർഷ്ട്യം തന്നെയാണ്. ജനങ്ങളെ വിശ്വസിച്ചു എൺപത് കോടി രൂപയോളമാണ് അയാൾ ചെലവാക്കിയിരിക്കുന്നത്. ആ ചെലവാക്കിയ പൈസയുടെ ഒരു ഒരു ശതമാനമെങ്കിലും അയാൾക്ക് തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിന്റെ ആ ഒരു വിഷമം കൊണ്ട് തന്നെയാകാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള ഇതാണ്, അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഇത്രമാത്രമായിട്ട് പെരുമാറുന്നത്? എന്നെ ആ പിന്നെ ശല്യപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞാൽ അയാളുടെ പടം കണ്ട് ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. അയാളെ അന്ധമായിട്ട് ആരാധിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ അയാളിങ്ങനെ വന്ന് നിന്നിട്ട് പറയുകയാണ് എന്നെ ശല്യപ്പെടുത്തരുത് എന്ന്. എന്തൊരു അഹങ്കാരമാണ് മനുഷ്യന്! ഇങ്ങനെയൊക്കെ അഹങ്കരിക്കാൻ പറ്റുമോ? അതായത് ഈ മനുഷ്യനെയൊക്കെ താരമാക്കിയത് ഇവന്റെയൊക്കെ സിനിമ കാണുന്നതാരാണ്? അവിടെ ആ ജയ് വി- ജയ് വിളിക്കുന്ന ടീമാണ്. അവരാണ് ഈ ജ- ലാ- മറ്റേ ഫ്ലക്സും അതുപോലെ തന്നെ പല സംഗതികളും ഓരോ കവലകളിലും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെണ്ട കൊട്ടുന്ന പൈസ വരെ കൊടുക്കുന്നത് ഇവരാണ്, അല്ലാതെ ഈ ഫാ- വേറെ ആരുമല്ല. എന്നിട്ട് ഇയാൾ പറയുകയാണ് എന്നെ ശല്യപ്പെടുത്തരുത്, ശല്യപ്പെടുത്തരുത് എന്ന്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ബറോ barroz എന്ന് പറയുന്ന ആ ഒരു സിനിമ ആ വലിയ പ്രതീക്ഷയോടുകൂടി lalettan ഇറക്കി. പിന്നീട് പറഞ്ഞ് ഇതെന്റെ സ്വപ്നമാണ്, ഞാൻ പൈസക്ക് വേണ്ടി ഇറക്കിയതല്ല. പക്ഷെ സ്വപ്നമാണെങ്കിൽ ഒരു കാര്യം ചെയ്യണമായിരുന്നു, ഇത് ഫ്രീ ആയിട്ട് വല്ല ഒ ടി ടിയിലും പ്രദർശിപ്പിക്കണം. എന്നിട്ട് ജനങ്ങളോട് പറയണം ഇതുവരെ എന്റെ സിനിമ കണ്ട് വിജയിപ്പിച്ച നിങ്ങൾക്കെല്ലാവർക്കുമുള്ള ഒരു സമ്മാനമാണിത് എന്ന് പറഞ്ഞിട്ട് barroz എന്ന് പറയുന്ന സിനിമ അങ്ങനെ ചെയ്യണമായിരുന്നു. ഇത് അതൊന്നും ചെയ്യാതെ ഒരു തരത്തിലുള്ള ഒരു എന്താ പറയണ്ട ഒരു സിനിമയാണെന്ന് പോലും നമുക്ക് തോന്നുന്നില്ല. കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് എടുത്തത് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പോലും ഇതെന്താണെന്ന് മനസ്സിലാകാത്ത ഒരു സിനിമയാണ്. അങ്ങനെയുള്ള ഒരു സിനിമ എടുത്തിട്ട് നാട്ടുകാർ മുഴുവൻ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് കാണാനാണ്? ആദ്യത്തെ ദിവസം തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പോയത് ഒരു പത്തോ മുപ്പതോ ദിവ മുപ്പതോ വർഷമായിട്ട് സിനിമാ ഫീൽഡിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ എന്തെങ്കിലും ഒരു നല്ലൊരു ഇതുണ്ടാകാം, നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ ജോജു ജോർജിന്റെ പണി എന്ന് പറയുന്ന സിനിമ വന്നു, പിന്നെ അത് മാത്രമല്ല മറ്റു പലരുടെയും സിനിമ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ സംവിധാനം നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചതാണ് നല്ല രീതിയിൽ. അവരാ ഒരു പിന്നെ എന്താ പറയുക, ഒരു ആദ്യത്തെ സിനിമ മുതൽ അവർ ഈ സിനിമ ശ്രദ്ധിക്കുന്നു, അങ്ങനെ അവരൊരു സിനിമ ഉണ്ടാക്കുന്നു. ഇതൊക്കെ വലിയ ഒരു വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ ഈ mohanlal എന്ന് പറയുന്ന ആള് ആ ഒരു സിനിമയിൽ ശരിക്കും ആ സിനിമ നശിപ്പിക്കുക തന്നെയാണ് ചെയ്തത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു കാരണവശാലും barroz നല്ലൊരു സിനിമയാണെന്നോ അല്ലെങ്കിൽ ഭയങ്കര സംഭവമാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. പിന്നെ ഇവരുടെയൊക്കെ ധാർഷ്ട്യം കാണുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഇങ്ങോട്ട് പൈസ തന്നിട്ട് നമ്മൾ അങ്ങോട്ട് സിനിമ കാണാൻ പോകുന്നത് പോലെയാണ്.
ആദ്യം ഈ mohanlal എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി മാന്യമായിട്ട് പെരുമാറാൻ പഠിക്കണം. ഇപ്പോൾ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റമൊക്കെ എന്ന് പറഞ്ഞാൽ വേറൊരു വേറൊരു തരത്തിലാണ് പോകുന്നത്. അതുപോലെ ജനങ്ങളുമായിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല. എന്തോ ഒരു വലിയ സംഭവം പോലെ ഒരു ചുറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കരിമ്പൂച്ചകൾ പോലെ കുറെ എണ്ണം ഉണ്ടാകും. അതിന്റെ നടുക്ക് എങ്ങനെയൊക്കെ കൂടിയിട്ട് കാറിൽ കയറും പോകും. നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആൾക്കാരെ നിങ്ങൾ നോക്കണം. അതായത് ഇവരെയൊന്നും ആരും എവിടെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല. ഇവരിപ്പോ വഴിയിലൂടെ നടന്നു കഴിഞ്ഞാൽ ഒരാളും പോയിട്ട് ഇവരെ പിടിച്ച് തിന്നുവോ? ഒരിക്കലുമില്ല. അവരോടൊക്കെ ചിലപ്പോഴും തന്നെ ഒരു സെൽഫി എടുക്കാനായിരിക്കാം. അപ്പോൾ ഈ പിന്നെ നേര് എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയപ്പോൾ mohanlal ഇന് മനസ്സിലായി ജനങ്ങൾ എന്നെ കൈവിടാൻ തുടങ്ങിയെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ എന്ന് പറഞ്ഞ എല്ലാ സ്ഥലത്തും പോയിട്ട് സെൽഫിക്ക് നിന്നു കൊടുത്തത്. അല്ലാതെ ഈ ജനങ്ങൾക്ക് പുണ്യം കിട്ടാനോ ജനങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടോ ഒന്നുമല്ല. ഇയാൾക്ക് ഇങ്ങനെയാണ്. എന്താ വെച്ചാൽ ജനങ്ങളോട് പരമ പുച്ഛമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ mohanlal എന്ന് പറയുന്ന നടന്. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു വിരോധവുമില്ല. പക്ഷെ ഇന്നലെ ആ ഒരു ഇത് കണ്ടപ്പോഴേ, ആ ഒരു അവിടെ നിന്നും ഇറങ്ങി വരുന്ന ഈ mohanlal എന്ന് പറയുന്ന മനുഷ്യനെ കണ്ടപ്പോഴേ, അയാളുടെ ധാർഷ്ട്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയ ഒരു കാര്യം തന്നെയാണ്, ഒരിക്കലും ഒരു നടനും ഇങ്ങനെ പെരുമാറരുത്. ഇപ്പൊ മമ്മൂക്കയായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പലരും, സുരേഷ് ഗോപി ആയാലും പിന്നെ ഈ ദിലീപ്, ജയറാം ഇവരൊക്കെ ആയി കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില സമയത്തൊക്കെ സുരേഷ് ഗോപി പൊട്ടിത്തെറിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പിന്നെ അയാളുടെ ഒരു ശൈലിയാണ്. നേരെ പക്ഷെ മമ്മൂക്കയെ അങ്ങനെ ഒരു പൊട്ടിത്തെറിക്കുന്നതായിട്ടൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഒരാളോടും എന്നെ ശല്യപ്പെടുത്തരുത് എന്നൊന്നും പറഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ പടം ആദ്യത്തെ ഒരു ഷോയ്ക്ക് നമ്മളെല്ലാവരും പോകുന്നത് എങ്ങനെയാണ്? നമുക്ക് നല്ല രീതിയിലുള്ള ശല്യം ഉണ്ടാകുന്നുണ്ട്. അതായത് ഈ ഫാൻസ് ഷോ എന്ന് പറയുന്ന ആഭാസത്തരം, ഈ ഫാൻസുകാരുടെ കൂവല്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ശല്യമാകുന്നുണ്ട്. അതുമാത്രവുമല്ല, നമ്മളൊക്കെ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഉണ്ടാക്കിയ പൈസയാണ് ഇവൻ്റെയൊക്കെ പടത്തിന് കൊണ്ട് കൊടുക്കുന്നത്. ആ ഒരു നന്ദിയോ കാര്യമോ വേണമെന്ന് പറയുന്നില്ല, പക്ഷെ മാന്യമായിട്ട് പെരുമാറാനെങ്കിലും ഒരാൾ അടുത്ത് പോകുമ്പോൾ ആ ഒരു സെൽഫി എടുക്കാനുള്ള ഒരു മനസ്സെങ്കിലും ഇതെങ്കിലും കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് ദിവസം മുമ്പ് എന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടതാണ്. ഇതുപോലെ അക്ഷയകുമാർ കൈ പിന്നെ കൊടുത്തപ്പോഴേ ഇദ്ദേഹം അത് പിന്നെ എന്താ പറയുക തിരസ്കരിച്ചിട്ട് മറ്റൊരു വഴിയിലൂടെ കയറി പോകുന്നത് നമ്മൾ കണ്ടു. അതായത് അക്ഷയകുമാറിനെ അപമാനിക്കുന്നതിന് തുല്യമാണത്. അപ്പൊ ഇയാൾ ഇപ്പൊ എല്ലാവരും പറയുന്നത് എന്താ, അയാൾക്ക് ധാർഷ്ട്യമാണ്. അയാൾക്ക് ധാർഷ്ട്യമല്ല, അതിൽ കൂടുതൽ എന്തോ ആണെന്ന് ഞാൻ പറയുള്ളൂ. ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ജനങ്ങളോട് മുഴുവൻ എന്ന് പറഞ്ഞാൽ പുച്ഛമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ആ ഒരു പഴയ ഒരു എന്താ പറയേണ്ടത്, ഈ ക്യാമറയിന് മുമ്പിൽ ഒരു മുഖം, അല്ലെങ്കിൽ മറ്റു തരത്തിൽ എന്ന് പറഞ്ഞാൽ മറ്റൊരു മുഖം. ആദ്യം തന്നെ ഞാൻ ഇവരെ അന്ധമായിട്ട് ആരാധിക്കുന്ന ആൾക്കാരോട് പറയുന്നത്, ഇവരൊക്കെ മനുഷ്യന്മാരാണ്. അതായത് ഇവരൊക്കെ നമ്മളെ പോലെ തന്നെയാണ്. അല്ലാതെ ഇവർക്ക് അമാനുഷികമായ ഒരു കഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ ഇവരുടെയൊക്കെ ഈ ഫ്ലക്സിൽ പോയി ഈ പിന്നെ ഇവരെ ഫ്ലക്സിൽ പോയിട്ട് പാലഭിഷേകവും നെയ്യഭിഷേകവും ഇതൊക്കെ നടത്തുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കോ ഇല്ലെങ്കിൽ ഇതുപോലെ പാലോ ഇതൊന്നും കിട്ടാതെ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് ആർക്കെങ്കിലും പത്ത് പൈസ ചെലവാക്കിയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇമാതിരി തോന്നിയവാസികളുടെ സിനിമ കാണുക പോയിട്ട്, അല്ലാതെ അതിനപ്പുറത്ത് പോയിട്ട് വലിയ കട്ടൗട്ടർ ലക്ഷങ്ങൾ മുടക്കിയിട്ടൊക്കെ കട്ടൗട്ടർ വെക്കുന്ന ഫാൻസുകാരുണ്ട് എന്നാണ് പറയുന്നത്. തലക്ക് വെളിവില്ല.
എന്ത് ചെയ്യാനാണ്? lalettan ന്റെ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പൈസ വേണമെങ്കിലും ഇറക്കാൻ ചില ആൾക്കാർ തയ്യാറാണ്. പിന്നെ കോലം കെട്ടി നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. lalettan ന്റെ മാത്രമല്ല കേട്ടോ, ചില പിന്നെ എന്താ പറയുക, ഈ നമ്മുടെ തമിഴിലെയും അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് നല്ല ആരാധകർ ഇവിടെയുണ്ട്. ഒരുപാട് ആരാധക വേട്ടാവളിയന്മാരും ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെയുള്ള ഡ്രസ്സ് ഇട്ട് നടക്കുക. ഇപ്പൊ കങ്കുവായി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോഴേ എന്തായിരുന്നു ഇവിടെ പുകില്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മാർക്കോയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മാർക്കോയില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കാണാനുള്ളത് കൊണ്ട് മാർക്കോ ഓടുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ lalettan ന്റെ barroz ഉം മാർക്കോയും, മാർക്കോ വന്നതുകൊണ്ടാണ് barroz പൊട്ടിയത് എന്നാണ് ഇപ്പോഴും പറയുന്നത്. അതായത് മാർക്കോയോട് നല്ല രീതിയിലുള്ള അസൂയയും കുശുമ്പും ഈ സിനിമാ താരങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോഴുണ്ട്. ഉണ്ണി മുകുന്ദനോട് പേഴ്സണലായിട്ട് പണ്ട് മുതലേ അസൂയുണ്ട് ഇവർക്ക്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ തന്നെയാണ്. അയാൾക്കെന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് അവകാശപ്പെടാൻ സിനിമാ താരങ്ങളോ ബന്ധുക്കളോ ഒരാൾ പോലുമില്ല. അയാൾ ഒറ്റയ്ക്കാണ് ഇവിടം വരെ എത്തിയത്. ആ ഒരു ഇത് അയാൾക്കുണ്ട് താനും. അപ്പൊ അങ്ങനെ അയാളുടെ ആ സിനിമ വന്നതുകൊണ്ടാണ് എൻ്റെ സിനിമ പൊട്ടിയത് എന്നുള്ള ഒരു ഒരു ഇതാണ് ഇപ്പോഴും lalettan ന്റെ ഒക്കെ മുഖത്ത് നമ്മൾ കാണുന്നത്. അതാണ് ജനങ്ങളോടുള്ള പുച്ഛവും, നിങ്ങൾ എന്നെ സഹായിച്ചില്ല, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് കാണാൻ താല്പര്യമില്ല എന്നുള്ള തരത്തിലാണ് lalettan ഇന്നലെ അത് പെരുമാറിയിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. കാരണം ഒരു സിനിമാ നടനും ഇതുപോലെ അഹങ്കരി അഹങ്കരിക്കാൻ പാടില്ല. കാരണം ജനങ്ങളാണ് ഇവരുടെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴൊന്നാണ് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു വലിയൊരു പ്രതീക്ഷയോടുകൂടി വരുന്ന ഒരു സിനിമയാണ്. ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കുന്നതും ഈ mohanlal തന്നെയാണ്. അതായത് പൃഥ്വിരാജാണ് സംവിധാനം, mohanlal ആണ് നിർമ്മാണം, കോടികൾ മുടക്കിയിട്ടുള്ള പരിപാടിയാണ്. ഇതെങ്ങാനും ഇനിയിപ്പോൾ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal എടുക്കാനും വെക്കാനും ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം barroz ഇന് വേണ്ടിയിട്ട് ഇതുവരെയുള്ള സമ്പാദ്യങ്ങൾ മുഴുവൻ കളഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു മുഖഭാവത്ത് നിന്നും അത് തന്നെയാണ് മനസ്സിലാകുന്നത്. ആ ഒരു ജനങ്ങളോടുള്ള ദേഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൈസ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു രൂപ പോലും തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകെ അതിന് വന്ന പിന്നെ കണക്ക് എന്ന് പറഞ്ഞാൽ പത്ത് കോടി രൂപയെങ്ങാറ്റാണ് ആകെ വന്നിരിക്കുന്നത്. തിയേറ്ററുകാർക്കൊക്കെ ഒന്നും പറയാനില്ലാതെ അവരൊക്കെ തന്നെ എമ്പുരാനെന്ന് പിടിക്കാം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അതിൽ ഒരു ചെറിയൊരു വിഷമം lalettan ഉണ്ടായത് കൊണ്ടായിരിക്കാം ഇതുപോലെ പെരുമാറിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് വ്യക്തിപരമായ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആ ഒരു ധാർഷ്ട്യം നമുക്ക് കണ്ടില്ല എന്ന് വെക്കാൻ കഴിയില്ല. നന്ദി, നമസ്കാരം.